കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതിശക്തമായ ഇടപെടലുകളും കടുകട്ടി തീരുമാനങ്ങളുമൊക്കെയാണ് കേരളത്തിലെ സിപിഎമ്മും സഖാക്കന്മാരും എസ്എഫ്ഐയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും ഗവർണർ അതിശക്തമായി തന്നെ ഇറങ്ങിയിരിക്കുന്നു. ഇൻതിഫാദയുടെ അർത്ഥം അക്രമമെന്നാണ്. കലോത്സവം നടക്കേണ്ടത് ഈ പശ്ചാത്തലത്തിലാണോ എന്ന് ഗവർണർ ചോദിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയതിനെ വിമർശിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ എന്നും അക്രമമെന്ന അർത്ഥം വരുന്ന പദം കലോത്സവത്തിന് ഉപയോഗിക്കാമോ എന്നും ഗവർണർ ചോദിച്ചു. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പേരാണ് കുട്ടികളുടെ യുവജനോത്സവത്തിന് നൽകേണ്ടത്. കലാപം കൊണ്ട് എതിർക്കുക എന്നതാണ് ഡിക്ഷണറിയിൽ ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥം. ആഘോഷങ്ങൾ നടക്കേണ്ടത് സമാധാന അന്തരീക്ഷത്തിലാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് ഉപയോഗിക്കരുതെന്ന് കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ ഉത്തരവിട്ടിരുന്നു. പോസ്റ്ററുകളിലോ ബാനറുകളിലോ ഈ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്നും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. എന്നാൽ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ പേര് പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ നിലപാട്. ഹൈക്കോടതി നോട്ടീസ് അയച്ചതിനെ തുടർന്നാണ് വിസി പേര് വിലക്കി ഉത്തരവിറക്കിയത്. ഇതിനിടെ ഒരിടവേളയ്ക്ക് ശേഷം ഷെല്ലാക്രമണത്തിൽ ഇസ്രയേലിൽ കൊല്ലം സ്വദേശി കൊല്ലപ്പെട്ടു, 2 മലയാളികൾക്ക് പരിക്കേറ്റു എന്ന വാർത്തയുടെ ഞെട്ടലിലാണ് കേരളം. ഇസ്രയേലിൽ നടന്ന ഷെല്ലാക്രമണത്തിൽ കൊല്ലം സ്വദേശി കൊല്ലപ്പെട്ടിരുന്നു. കാർഷിക മേഖലയിൽ ജോലി ചെയ്തിരുന്ന കൊല്ലം വാടി കാർമൽ കോട്ടേജിൽ പത്രോസിന്റെ മകൻ നിബിൻ മാക്സ്വെല്ലാണ് മരിച്ചത്. 2 മാസം മുൻപാണ് നിബിൻ ഇസ്രയേലിലേക്ക് പോയതെന്ന് ബന്ധുക്കൾ പറയുന്നു. നിബിന്റെ സഹോദരൻ നിവിനും ഇസ്രയേലിലാണ്. നിബിനോടൊപ്പം ഉണ്ടായിരുന്ന 2 മലയാളികളടക്കം 7 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ജോസഫ് ജോർജ്, പോൾ മെൽവിൻ എന്നിവരാണ് പരിക്കേറ്റ മലയാളികൾ. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ 11 മണിക്കാണ് ഗലീഫി ഫിംഗറിൽ ആക്രമണം നടന്നത്. മർഗാലിയത്തിലെ കൃഷിസ്ഥലത്താണ് ഷെൽ പതിച്ചത്. ഇടുക്കി സ്വദേശിയാണ് പരിക്കേറ്റ പോൾ മെൽവിൻ. ലബനൻ ഭാഗത്തു നിന്നാണ് ഷെല്ലാക്രമണം ഉണ്ടായത്. മുഖത്തും ശരീരത്തിലും പരിക്കേറ്റ ജോസഫ് ജോർജ് ബെയ്ലിസൺ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി സുഖം പ്രാപിച്ചു വരുന്നുവെന്നാണ് വിവരം. ഇദ്ദേഹം നാട്ടിൽ കുടുംബത്തോട് സംസാരിച്ചു. നിലവിൽ നിരീക്ഷണത്തിലാണ്. പോൾ മെൽവിൻ സീവ് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ആക്രമണത്തിന് പിന്നിൽ ഷിയ ഹിസ്ബുള്ള വിഭാഗമാണെന്നാണ് വിവരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അശാന്തിയുടെ വെടിയൊച്ചകൾ കേൾക്കുമോ, അശാന്തിയുടെ ശബ്ദങ്ങൾ ഉയരുമോ എന്ന് ലോകം ആശങ്കപ്പെടുമ്പോഴാണ് ഇൻതിഫാദയുമായി ബന്ധപ്പെട്ട കേരളത്തിൽ അതിശക്തമായ ചർച്ചകൾ നടക്കുന്നതും ഇപ്പോൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതും. ഏതായാലും ഇൻതിഫാദയുടെ അർത്ഥം അക്രമമെന്നാണെന്നും കലോത്സവം നടക്കേണ്ടത് ഈ പശ്ചാത്തലത്തിലാണോ എന്നാണ് കേരള ഗവർണർ അതിശക്തമായി തന്നെ ചോദിച്ചിരിക്കുന്നത്.